ആശാനെ, എന്നെ മനസ്സിലായോ? എന്തോ സാറിന് സിനിമയിലെടുത്തരുത്. സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഹിറ്റ്ലർ മാധവക്കുട്ടി പെങ്ങന്മാർ വന്നിട്ട് സാറിനൊന്ന് കാണാൻ. അതിനു മുമ്പ് ഞാൻ ബോഡി ഗാർഡിനെ വിളിച്ചോട്ടെ. Body guard, come on.
ഞാൻ ജയകൃഷ്ണൻ, ഹിറ്റ്ലർ മാധവൻകുട്ടിയുടെ ബോഡി ഗാർഡാ. அதுக்கு മുമ്പ് എനിക്കിവിടെ ഒന്ന് പരിശോധിക്കണം. ഒരു കുഴപ്പമില്ല സാറേ, കയറിപ്പോരെ.
ആരാ എൻ്റെ പെമ്പിളാരെ നോക്കുന്നത്? ആരാ എൻ്റെ പെമ്പങ്ങന്മാരെ നോക്കുന്നത്? ആഹാ, കണ്ണ് തെറ്റിയ പൂവാലന്മാരുടെ ശല്യമാണ്. നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് മാധവൻകുട്ടി, ഹിറ്റ്ലർ മാധവൻകുട്ടി എന്നെല്ലാവരും വിളിക്കും. എനിക്ക് 5 പെങ്ങന്മാരാണ്. ഈ നിൽക്കുന്നതൊക്കെ എൻ്റെ പെങ്ങന്മാരാണ്. ഒരാളെൻ്റെ കാമുകയാണ്. ആ അതെ, എൻ്റെ അമ്മാവൻ്റെ മകളാണ്. പിന്നെ ഞങ്ങൾ 5 പേര് ജനിച്ചതിന് ശേഷം അമ്മ മരിച്ചു. അങ്ങനെ അതിനുശേഷം അച്ഛൻ രണ്ടാമതൊരു വിവാഹം കൂടെ കഴിച്ചു. അതിൽ 2 പെങ്ങന്മാരുണ്ട്. അവരെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല, അവർ വീട്ടിലാണ്. എൻ്റെ ഒരു ദുർവിധി എന്ന് ഓർക്കണം, ഇവരെയൊക്കെ പറഞ്ഞയച്ചിട്ട് വേണം ഞങ്ങൾക്ക് തമ്മിൽ വിവാഹം കഴിക്കാൻ.
എത്ര വർഷമായെന്നറിയോ ഞാൻ മാധവൻകുട്ടിയേട്ടനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്.
എൻ്റെ മൂത്ത പെങ്ങളുടെ ഭർത്താവ് എന്ന് പറയുന്നത് ഒരു റിട്ടയർഡ് പ്രൊഫസറാണ്. അദ്ദേഹം ഇപ്പം വീട്ടിൽ അല്പസ്വല്പം ട്യൂഷനൊക്കെ എടുത്ത് ഇങ്ങനെ പോകുന്നു. ഇതാണ് എൻ്റെ പെങ്ങള്. അദ്ദേഹത്തിന് ഞാൻ ഇങ്ങോട്ടൊന്ന് വിളിച്ചോട്ടെ സാറേ?
ആ, വിളിച്ചോളൂ.
ആ അളിയാ കയറിപ്പോരെ.
മാധവൻകുട്ടി, എനിക്കൊരു തെറ്റ് പറ്റി.
എന്തോ എൻ്റെ പൊന്നളിയാ, അതൊക്കെ ഇപ്പോഴും അളിയൻ ഓർത്ത് വെച്ചോണ്ടിരിക്കുകയാണോ? ഇതൊക്കെ പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കേസാണിത്. ഇപ്പോഴും അതൊന്നും മറന്നില്ലേ?
മാധവൻകുട്ടി, ഇവളൊന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ, ഒന്നൊച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ.
എന്തോ? ആഹാ, അതൊക്കെ ഇപ്പോഴാണോ ആലോചിക്കുന്നത്? ഇപ്പൊ എങ്ങോട്ട് പോന്ന്?
ഞാൻ ഇവളെ ഒരു ചെക്കപ്പിന് കൊണ്ടുപോവാ. ബാടി, വീണ്ടും ഒരു വിശേഷമുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
എന്ത് ചെക്കോ? അവക്ക് എന്ത് പറ്റി? എൻ്റെ വല്യളിയാ, അളിയൻ ഇനിയെങ്കിലും ഒന്ന് ഉണരണം.
ആ,
ഇപ്പൊ തന്നെ 6-7 എണ്ണം വീട്ടിലുണ്ട് കേട്ടോ.
എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാനൊരു ചെക്കപ്പ് ചെയ്യാം.
ആ, അതാ നല്ലത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ അളിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര തിരക്കാണ് പുള്ളി. സാറിനറിയാലോ, ഞാൻ ഫോണിലൊന്ന് ബന്ധപ്പെട്ടാൽ, അളിയൻ ഇപ്പോൾ ഇവിടെ സ്ഥലത്തില്ല, ഒന്ന് ബന്ധപ്പെട്ടാൽ സംസാരിക്കാൻ പറ്റുമോ?
പിന്നെന്താ?
ഓ, ഞാൻ എൻ്റെ അളിയനെ ഒന്ന് വിളിച്ചോട്ടെ.
ഹലോ അളിയ.
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ. മകനൊക്കെ വിളിക്കുന്നത് അന്തസ്സുണ്ടല്ലോടാ, മേലാൽ വിളിക്കരുത്.
അളിയൻ ഇച്ചിരി തിരക്കിലാണ്, പിന്നെ വിളിക്കാൻ പറഞ്ഞു.
മനസ്സിലായി.
ബുദ്ധിമുട്ടിച്ചോ?
ഇല്ല ഇല്ല ഇല്ല.
അളിയൻ നല്ല തിരക്കിലാണ്, ബാങ്കിലെ നൈറ്റിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ മൂന്നാമത്തെ അളിയൻ, അളിയനെ അറിയാം, ജോൺ ഹോനായി എന്നാണ് പേര്. ഞാൻ ഇങ്ങോട്ട് വിളിക്കാം.
ഞാൻ ഹോനായി.
ആ, ഇപ്പോഴാ ഓണായത്. ഇന്നലെ മൊത്തം അടിച്ച് ഓഫായി കിടക്കായിരുന്നു.
അതല്ല, ഹോനായി, ജോൺ ഹോനായി.
പിന്നെ ഓ, ജോൺ ഹോനായി, പേര് പറഞ്ഞതാ.
അമ്മച്ചി, അമ്മച്ചിക്ക് എന്നെ ഓർമ്മയുണ്ടോ?
ആരോടോ തന്റെ അമ്മച്ചി? തന്നെ കാണുമ്പോ കാണുമ്പോ എപ്പോഴും അമ്മച്ചി അമ്മച്ചി എന്നാണല്ലോ വിളിക്കുന്നത്.
അത് അയാളുടെ കുഴപ്പമില്ല, നിന്നെ കണ്ടാലും ഒരു അമ്മച്ചി ലുക്കുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത്.
ആ ആണാ?
വൃത്തിയായിട്ട് നടക്കാൻ പഠിക്കണം, വൃത്തിയായിട്ട്. ആ,
ഒരു കൈയിൽ എന്നെയും മറുകൈയിൽ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനുമായിട്ട്,
ആൻഡ്രോയിഡ് കുഞ്ഞപ്പനോ? ഏത് കുഞ്ഞപ്പൻ?
ആൻഡ്രൂസുമായിട്ട് അമ്മച്ചി എനിക്കൊരു കഥ പറഞ്ഞു തരുമായിരുന്നു.
ആ, ആൻഡ്രൂസ്. അതെ, ഇല്ല, ഈ കോഴിയമ്മ ഇങ്ങനെ പയറ് വറുത്തപ്പോൾ ആ പയറ് കുറഞ്ഞു പോയ ആ കഥയാണോ?
അങ്ങനെ അരി പറക്കുന്ന കഥയല്ല, വേറൊരു കഥ.
പിന്നെ അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുക, അമ്മ തന്നെ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. അങ്ങനെ ഒരു കുഞ്ഞിന്റെ മാനസിക വ്യഥയിലൂടെ സഞ്ചരിക്കുന്ന ആ കഥയാണോ ഹോനായി ഉദയ?
ആ കഥയല്ല, ഒരു പെട്ടിയുടെ കഥ.
പിന്നെ ഏത് കഥ? അളിയനിപ്പോ ഭയങ്കര ചെറുകഥാകൃത്താണ്, തുണ്ട് കഥകളുടെ ആളാണ്, ചെറിയ ചെറിയ കഥകളുടെ ആളാണ്. ഒരു പെട്ടി നിറയെ കഥ ഇരിപ്പുണ്ട്, അത് ഇവിടെ ഇരിപ്പില്ല, അത് അടുക്കളയിൽ ഇരിപ്പുണ്ട്.
പിന്നെ ഓക്കെ,
ആ,
എടുത്തോളാം, കാണണം.
എടുത്തു കാണാം. പിന്നെ എൻ്റെ നാലാമത്തെ അളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കൊണ്ട് മാത്രമേ എനിക്ക് ഇച്ചിരി തലവേദനയുള്ളൂ. ആ സാറിനോട് ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു ദന്ത ഡോക്ടറാണ്, ഹരിഹർ നഗറിലാണ് താമസം, പേര് അപ്പുക്കുട്ടൻ. ഞാൻ ഇങ്ങോട്ട് വിളിക്കാം സാറേ. അപ്പുക്കുട്ടാളിയാ.
Excuse me. കാക്കത്തൂരിയതാ തോന്നുന്നത്.
എനിക്ക് സംശയമുണ്ട് സാറേ, ഇദ്ദേഹം ശരിക്കും ഡോക്ടറാണോ അതോ വ്യാജ ഡോക്ടറാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
ആ, അല്ല പിന്നെ ഇത്രയും മന്ദബുദ്ധിയായിട്ടുള്ള ഒരാളെങ്ങനെ ഡോക്ടറായി എന്നാണ് എൻ്റെ സംശയം.
അതൊക്കെ പഴയ കഥകളാണ്.
എൻ്റെ സാറേ, എൻ്റെ ഈ അളിയൻ്റെ ഒരു സ്വഭാവ ഒരു കുഴപ്പം ഞാൻ പറയട്ടെ സാറേ. ആദ്യ രാത്രി തന്നെ അവൻ്റെ ഭാര്യയായിട്ട് പിണങ്ങി, എൻ്റെ പെങ്ങളുമായിട്ട് അവൻ പിണങ്ങി.
അത് വേറൊന്നും കൊണ്ടല്ല, ചെലവ് കുറയ്ക്കലിന്റെ ഭാഗമായിട്ട് ഹണിമൂണിന് പോയപ്പോ എവളെ ഞാൻ കൊണ്ടുപോയില്ല.
എന്താണ് ഇതാണ് ഞാൻ ചോദിക്കാൻ വെച്ചിരുന്നൊരു സംശയം, ഇയാൾ എങ്ങനെ ഡോക്ടറായി സാറേ?
അളിയാ, ഞാൻ പൊക്കോട്ടെ.
ആയിക്കോട്ടെ. അഞ്ചാമത്തെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ല, ആലോചനയൊക്കെ ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ. എത്രയും വേഗം അതും ഞാൻ റെഡിയാക്കും, എന്നിട്ട് വേണം ഞങ്ങളുടെ വിവാഹം നടത്താൻ.
സാറേ അങ്ങോട്ടൊന്ന് വരട്ടെ.
അതാരാണ്?
സാറേ നമസ്കാരം. എന്നെ ഓർമ്മ കാണില്ല. പണ്ട് വിയറ്റ്നാം കോളനിയിലെ ഗുണ്ടയായിരുന്നു ഞാനും റാവുത്തറണ്ണനും. പണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ കോട്ട മൈതാനം വരെ ആ കൃഷ്ണമൂർത്തി ഓടിച്ചിട്ട് അടിച്ചതാണ് എന്നെയും അണ്ണനെയും.
മൂത്രയല്ല, മൂർത്തി.
ആ അതന്നെ. അതിനുശേഷം റാവുത്തറണ്ണൻ ഇതുവരെ മൂത്രം ഒഴിച്ചിട്ടില്ല.
ഓ, അതാണ് അങ്ങനെ.
അതുകൊണ്ട് അണ്ണൻ ചികിത്സയിലാണ്. അണ്ണന്റെ ചികിത്സാർത്ഥം ഒരു ഫണ്ട് പിരിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്. ഉദാരമായി സംഭാവനകൾ തന്ന് സഹായിക്കണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഞാൻ ഒരു പാട്ട് പാടാം. അഖിലാണ്ട മണ്ഡല മണിച്ചോ.
എന്താ പൊന്നെ, പാട്ട് പാടരുത്. ദേവി ചെയ്ത് നിങ്ങൾ പാട്ട് പാടരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ലക്ഷം രൂപ ഞാൻ തരാം.
അല്ല, ഞാൻ സൂപ്പറായിട്ട് പാടാം. എവിടെ ചെന്നാലും പാട്ട് എനിക്കൊരു വീക്ക്നെസ് ആണ്, അതുകൊണ്ടാണ്.
വേണ്ട, പാട്ട് പാടണ്ട. പാട്ട് പാടാതിരിക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെന്ത് ചെയ്യും? എന്നാ ഞാൻ ഒരു ഡാൻസ് ചെയ്യാം, അതെങ്കിലും സമ്മതിക്കണം.
ഹേയ്, ഇതെന്തൊരു കഷ്ടമാണെന്ന് പറ.
കാശ് പിരിക്കാനാണ് ആ സുഹൃത്തെ, അതുകൊണ്ടാണ്. റാവുത്തറണ കിടപ്പാണ്, മൂത്രം ഒഴിച്ചിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ടാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ ഡാൻസും പാട്ടും ഒന്ന് നിർത്താമെങ്കിൽ ഞാൻ ഒരു 5 ലക്ഷം രൂപ തരാം. ഓ കേട്ടോ, വൈകിട്ട് വന്ന് ചെക്ക് മേടിച്ചോ.
ശരി സാർ. സാറേ, നമ്മളെ പരിചയമില്ല. നമ്മളെ മറ്റേ സീഡികളെ കയറ്റി വിട്ടതുപോലെ എന്നെയും കൂടെ മറ്റേ ഒരു വഴിയൊന്ന് കയറ്റി വിട്ടാൽ ഞാൻ രക്ഷപ്പെടും. ശരി, അപ്പൊ നോക്കാം.
മാധവൻകുട്ടി ചേട്ടാ, മാധവൻകുട്ടി ചേട്ടാ, ചേട്ടൻ്റെ അച്ഛനിപ്പോ എവിടെ ഉണ്ടെന്ന് അറിയാമോ?
ആരത്? എന്ത്? കുറെ വർഷമായി ഇവിടുന്ന് പോയിട്ട് എവിടാന്ന് ഒരു പിടിയില്ല.
അങ്ങേര് തമിഴ്നാട്ടിലുണ്ട്.
തമിഴ്നാട്ടിലോ?
ആ, അങ്ങേര് അവിടെ കല്യാണം കഴിച്ച് വേറെ വകയില് 3 പെമ്മക്കളും ഉണ്ട്.
അയ്യോ, ആ വകയിലും പെമ്മക്കളോ?
ആ ആ, ഇനിയിപ്പോ അവരെ കെട്ടിച്ചു വിടുന്നതും പഠിപ്പിക്കുന്നതും മാധവൻകുട്ടി ചേട്ടന്റെ ഉത്തരവാദിത്വമാണെന്ന് പറയാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
നിങ്ങൾ അച്ഛൻ പറയാൻ പറഞ്ഞു.
എന്റെ അച്ഛൻ ഇങ്ങനെ തുടങ്ങിയാ ഞാനെന്ത് ചെയ്യും? അങ്ങനാണ്.
ഒരു പണി, നിങ്ങളെ ഇവരുടെ എല്ലാവരുടെയും ബിഗ് ബ്രദറായിട്ട് അങ്ങ് ജീവിച്ചോ.
അതിനേക്കാളും നല്ലത് ക്രോണിക് ബാച്ചിലറായിട്ട് കഴിയാം അവിടെ.
ആ.
ക്രോണിക് ബാച്ചിലറായിട്ട്. ആ.